തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിൽ ഭക്ഷ്യവിഷബാധ. 83 MBBS വിദ്യാർത്ഥികൾ ചികിത്സയിലാണ്. പെൺകുട്ടികളുടെ ഹോസ്റ്റലിലാണ് ഭക്ഷ്യവിഷബാധയുണ്ടായത്. വിവരങ്ങളുമായി എസ് ശാലിനി ചേരുകയാണ്. ശാലിനി, ഈ വിദ്യാർത്ഥികളുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്? മറ്റു വിവരങ്ങളും.
സുരേഷ്, നിലവിൽ ഈ വിദ്യാർത്ഥികളുടെ ആരോഗ്യസ്ഥിതി തൃപ്തികരമാണ് എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലെ 83 വിദ്യാർത്ഥികൾ വനിതാ ഹോസ്റ്റലിലാണ് ഭക്ഷ്യവിഷബാധ ഉണ്ടായത്. ഈ വനിതാ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്ന 83ഓളം വിദ്യാർത്ഥികൾക്കാണ് ഈ ഭക്ഷ്യവിഷബാധ ഏറ്റത് എന്നുള്ളതാണ് ആശുപത്രി ഇപ്പോൾ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇവരെല്ലാം തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ 3 ദിവസത്തോളമായി ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇവർക്ക് വലിയ രീതിയിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. ചികിത്സ തേടിയ എല്ലാവർക്കും തന്നെ ഭക്ഷ്യവിഷബാധ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ആരുടെയും ആരോഗ്യസ്ഥിതി മോശമാണ് എന്ന നിലയിൽ ഉള്ള വാർത്തകൾ നിലവിൽ വരുന്നില്ല. ആരോഗ്യസ്ഥിതി തൃപ്തികരമാണ് എന്നുള്ളതാണ് അറിയിക്കാൻ സാധിക്കുന്നത്. ഇവരെല്ലാം തന്നെ പ്രാഥമികമായിട്ടുള്ള ചികിത്സ നൽകി ആശുപത്രിയിൽ ശുശ്രൂഷയിലാണ്. എന്തായാലും എന്താണ് സംഭവിച്ചത് അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഹോസ്റ്റൽ അധികൃതർ അന്വേഷിക്കുകയാണ്. ഹോസ്റ്റലിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണോ മറ്റേതെങ്കിലും തരത്തിലുള്ള സംഭവമാണോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുകയാണ്. അവിടെ തന്നെ ഭക്ഷണം പാകം ചെയ്യുകയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ ഭക്ഷണത്തിലാണ് ഇത്തരത്തിൽ ആ ഭക്ഷണം കഴിച്ച വിദ്യാർത്ഥികൾക്കാണ് ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുമുള്ളത്. എന്തായാലും കൃത്യമായ പരിശോധന നടക്കുകയാണ്. വിദ്യാർത്ഥികളെല്ലാം തന്നെ ചികിത്സയിലുമാണ്. സുരേഷ്.
ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.